Hi all, welcome to Cric Arena. I P എല്ലിൽ സ്വപ്നതുല്യമായ തുടക്കം ലഭിച്ചവരാണ് Gujarat Titans. അരങ്ങേറ്റ സീസണിൽ തന്നെ I P L കിരീടം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. തൊട്ടടുത്ത സീസണിൽ അവർ ഫൈനലിൽ എത്തുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ തവണ അവർ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എട്ടാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അഞ്ച് വിജയങ്ങൾ മാത്രം നേടിയ അവർക്ക് ഏഴ് തോൽവികൾ കഴിഞ്ഞ സീസണിൽ വഴങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഗുജറാത്ത് ഒരു തിരിച്ചുവരവാണ് ലക്ഷ്യം വെക്കുന്നത്. ഗുജറാത്തുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് വരുന്ന I P എല്ലിൽ ഗുജറാത്തിന്റെ ഭാവിയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന നിർണായകമായ നാല് താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള ഒരു ലേഖനമാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം ശുഭ്മാൻ ഗില്ലാണ്. ക്യാപ്റ്റനായ ശുഭ്മാൻ Gill തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രാജകുമാരൻ എന്ന വിശേഷണം ഈ ഒരു താരത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു താരത്തിന്റെ മാസ്മരിക പ്രകടനം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അൻപത്തി ഒൻപത് ആവറേജിൽ എണ്ണൂറ്റി തൊണ്ണൂറ് റൺസ് ആയിരുന്നു അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. കഴിഞ്ഞ സീസണിൽ മോശമല്ലാത്ത ഒരു പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിയാറ് റൺസ് ആയിരുന്നു ശുഭ്മാൻ Gill കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ ടീമിന്റെ പ്രകടനം മോശമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗില്ലും ഗുജറാത്തും ഒരു തിരിച്ചുവരവാണ് ലക്ഷ്യം വെക്കുന്നത്. ഇനി രണ്ടാമത്തെ താരം അത് ജോസ് ബട്ട്ലറാണ്. കഴിഞ്ഞ ലേലത്തിൽ Gujarat Titans സ്വന്തമാക്കിയ ഏറ്റവും മികച്ച താരം അത് ജോസ് ബട്ട്ലർ തന്നെയാണ് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. I P എല്ലിൽ മൂവായിരത്തിലധികം റൺസ് നേടിയിട്ടുള്ള ഒരു താരമാണ് ജോസ് ബട്ട്ലർ. ഇപ്പോഴും തകർപ്പൻ പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഗില്ലും ബട്ട്ലറും ചേരുന്ന ആ ഒരു കൂട്ടുകെട്ട് അത് എതിരാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നം തന്നെയായിരിക്കും. വരുന്ന I P എല്ലിൽ ഗുജറാത്തിന്റെ ഭാവിയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ ഈ ഒരു ഇംഗ്ലീഷ് സൂപ്പർ താരത്തിന് കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മൂന്നാമത്തെ താരം അത് റാഷിദ് ഖാനാണ്. കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായി ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർ അത് റാഷിദ് ഖാനാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം എന്ന റെക്കോർഡ് ഈ ഒരു അഫ്ഗാനിസ്ഥാൻ താരത്തിന്റെ പേരിലാണ്. I P എല്ലിൽ നൂറ്റി ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ച താരം നൂറ്റി നാൽപ്പത്തി ഒൻപത് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളിലായി അദ്ദേഹത്തിന്റെ പ്രകടനം ഒരല്പം മോശമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഇരുപത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഒരല്പം റൺസ് അദ്ദേഹം വഴങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ സീസണിൽ പത്ത് വിക്കറ്റുകൾ മാത്രമാണ് റാഷിദ് ഖാന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ താരം തന്റെ പഴയ മികവ് വീണ്ടെടുക്കും എന്നാണ് ഗുജറാത്തിന്റെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നാലാമത്തെ താരം അത് മുഹമ്മദ് സിറാജാണ്. ഏഴ് വർഷക്കാലം ആർ സി ബിക്കൊപ്പം ചിലവഴിച്ച മുഹമ്മദ് സിറാജ് ഇനി അവർക്കൊപ്പമില്ല. മറിച്ച് Gujarat Titans ആണ് അവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ് ഗുജറാത്ത് ഈ താരത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഈ താരം ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഇദ്ദേഹത്തോടൊപ്പം കാഗിസോ റബാദ, പ്രസിദ്ധ് കൃഷ്ണ തുടങ്ങിയ പേസർമാർ അവിടെ അവൈലബിൾ ആണ്. തീർച്ചയായും ഗുജറാത്തിന്റെ പേസർമാർ എതിരാളികളെ ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരിക്കും. ഈ നാല് താരങ്ങൾക്കും വരുന്ന I P എല്ലിൽ വലിയ ഒരു റോൾ വഹിക്കാനുണ്ട് എന്നാണ് ക്രിക്കറ്റസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവർ തിളങ്ങിയാൽ ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമാവും. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്തിന് ഉണ്ടാക്കിക്കൊടുത്ത ഒരു പേരും പ്രശസ്തിയുമുണ്ട്. അത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഗുജറാത്തിനും ശുഭ്മാൻ Gill ഇനും ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.